Hello friends, good morning. നമ്മുടെ keralatvserialലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രൂപതേ കല്യാണിയോട് സി എസിൻ്റെ നമ്പർ ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ രൂപ അവിടെ ഇട്ട് വട്ട് കറക്കാണ് കല്യാണി. അപ്പോൾ മോളെ, മോൾക്ക് തരാൻ പറ്റുമെങ്കിൽ താ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ പിണങ്ങി. അയ്യോ അമ്മ, ഞാൻ ഇപ്പം തന്നെ അയച്ചു തരാമെന്നും പറഞ്ഞ് കല്യാണി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്താ എന്താ കല്യാണി, അച്ഛൻ്റെ നമ്പർ വേണമെന്ന് അമ്മ പറഞ്ഞു. കല്യാണി വിളിക്കാനായിരിക്കുമെന്ന് കിരൺ ചോദിച്ചപ്പം ഏയ് ഒരിക്കലും അല്ല, മറ്റെന്തോ വേല ഒപ്പിക്കാനാ, അതുറപ്പാണെന്ന് പറഞ്ഞു നേരം കല്യാണി. ഉം ആയിക്കോട്ടെ, മധ്യവയസ്കരുടെ പ്രണയം അത് കൊള്ളാല്ലേ, കാണാൻ നല്ല ചേലുണ്ടാവല്ലേ എന്നൊക്കെ നമ്മുടെ കിരൺ അന്നേരം ചോദിച്ചു കേട്ടോ. പാവം, ഇത്രയും വർഷം വേർപിരിഞ്ഞ് കഴിഞ്ഞതല്ലേ, ഇനി നന്നായിട്ടങ്ങ് പ്രണയിക്കട്ടെ എന്ന് കല്യാണി അന്നേരം പറഞ്ഞു. പെട്ടെന്ന് കല്യാണി ഇത് വൺ സൈഡാ, അച്ഛന് കാര്യമൊന്നും അറിഞ്ഞൂടാന്ന് കല്യാണിയോട് കിരൺ അന്നേരം പറഞ്ഞു. പെട്ടെന്ന് അന്നേരം അധികം വൈകാതെ അച്ഛൻ അച്ഛനെ അമ്മ തന്നെ എല്ലാം അറിയിച്ചോളും. അത് തന്നെയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. അമ്മയ്ക്ക് അത്രയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ അമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു കല്യാണി. അല്ലെങ്കിൽ പിന്നെ എന്നെ വിളിച്ച് നമ്പരൊക്കെ ചോദിക്കും കിരണേട്ടാ. ആ എന്തായാലും സമയം കളയണ്ട, വേഗം അയച്ചു കൊടുക്കാൻ പറഞ്ഞു കല്യാണിയോട് കിരൺ. ഉം ശരിയെന്നും പറഞ്ഞ് കല്യാണി ആ നമ്പർ എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നു. അമ്മയാണെങ്കിൽ ആ നമ്പർ കിട്ടുന്നത് ഭയങ്കര ഭയങ്കരമായ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്താ ഇത്രയും നേരമായിട്ട് നമ്പർ അയക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതേ കല്യാണിയുടെ ഫോണിൽ നിന്ന് അമ്മയ്ക്ക് നമ്പർ എത്തി കിട്ടി. അങ്ങനെ ആ നമ്പർ കണ്ടപ്പോഴേക്കും കല്യാണിയുടെ ആ കല്യാണിയോടുള്ള ആ ഒരു ഇഷ്ടം ഇരട്ടിച്ചു കേട്ടോ ശരിക്കും. അപ്പം എന്തിനായിരിക്കും അമ്മ നമ്പർ മേടിച്ചതെന്ന് കല്യാണി ചോദിച്ചു. അതിപ്പോൾ അമ്മ പറയാതെ തന്നെ നമുക്കറിയാൻ കഴിഞ്ഞേക്കുമെന്ന് പറയുവാണ് നമ്മുടെ കിരൺ അന്നേരം കല്യാണിയോട്. കല്യാണി വെയിറ്റ് ആൻഡ് സീ, എന്തായാലും അച്ഛനത് പറയാതിരിക്കില്ലല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യവും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സി എസ് ഇങ്ങനെ അവിടെ അതേ വീട്ടിലിരിക്കുന്നു. അപ്പോഴേക്കും ഫോണിലേക്ക് ഒരു മെസ്സേജുമായിട്ട് വന്നു. അപ്പോഴേക്കും ചായയൊക്കെ കൊണ്ട് കൊടുത്ത് കാര്യസ്ഥൻ ചേട്ടൻ ഇങ്ങനെ അവിടെ അരികിൽ നിൽപ്പുണ്ട്. ഇന്ന് കല്യാണി മോൾക്ക് പതിവില്ലാത്തൊരു സന്തോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കല്യാണിയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ആ ശബ്ദം കിട്ടിയതിൻ്റെയൊക്കെ ആ ഒരു ഇതായിരിക്കും, പിന്നെ കമ്പനി കിട്ടിയില്ല അതിൻ്റെയൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കണു. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഇതേ കോള് ഈ മെസ്സേജ് വരുന്നത്. അപ്പോഴേക്കും സി എസ് അതെടുത്ത് നോക്കി. അപ്പോൾ സി എസ് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് അതിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ആകെ ടെൻഷനായി. അപ്പോൾ ഈ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഓ ഇങ്ങനെ ഒരു നമ്പർ നിലവിലില്ലെന്നാ പറയുന്നേ. ഓ മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ പലരും ഇറങ്ങിയിട്ടുണ്ടെന്നും പിന്നെ നമ്മുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ വരെ അവർ അടിച്ചു മാറ്റുമെന്നൊക്കെ സി എസ് പറഞ്ഞു. ഇനിയിപ്പോൾ കല്യാണി മോളോ അല്ലെങ്കിൽ സോണി മോളോ കല്യാ കിരൺ സാറോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കുമോ എന്ന് ചോദിച്ചപ്പം അങ്ങനെയാണെങ്കിൽ അൺനോൺ നമ്പർ എന്ന് വരുവോടോ, ഇതാരോ മനഃപൂർവ്വം വേണ്ടി ചെയ്തിരിക്കുന്നതാ, പറ്റിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ സി എസ് പറയുകയാണെ. അപ്പോഴേക്ക് രൂപ അവിടെ ഇരുന്ന് വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഒന്ന് വിളിച്ചേക്കാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ ദേ ഫോൺ എടുത്ത് വീണ്ടും വിളിക്കുന്നു.
സി എസ് അന്നേരം ഇങ്ങനെ ബഗിളി പിടിച്ചിങ്ങനെ നിൽക്കുക ആ ഒരു ദേഷ്യത്തിൽ. വീണ്ടും കോൾ ചെന്ന് കഴിഞ്ഞപ്പം ആ ദേ വരുന്നുണ്ട്, ആ നമ്പറിൽ നിന്ന് വിളിക്കുക. എന്നിട്ട് ആ കോളങ്ങ് എടുത്തു. ഹലോ. അപ്പോഴേക്കും ഭയങ്കര ദേഷ്യത്തോടെ ഹലോ വെക്കുന്നത്. ഹലോ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വെക്കുമ്പോഴേക്കും നമ്മുടെ രൂപയുടെ ഭാവമൊക്കെ ഇവിടെ മാറുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ രൂപ ഇങ്ങനെ നല്ല ചിരിയും കാര്യങ്ങളായിട്ട് ഇരിക്കുന്നു. നോൺസെൻസ് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും രൂപയ്ക്ക് ഭയങ്കര ഒരു ത്രില്ലായി അതങ്ങോട്ട്. രൂപ എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് ശേഷം ദേ ഒരു മെസ്സേജൊക്കെ വീണ്ടും അയച്ച് അങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ദേ നമ്മുടെ രതീഷിൻ്റെ അരികിലേക്ക് കല്യാണി വന്നു. കല്യാണി വന്നപ്പോൾ എന്താ കല്യാണി എന്ന് ചോദിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, കിരണേട്ടൻ പറഞ്ഞു വിട്ടത് തന്നെയെന്ന് പറഞ്ഞു. എന്തിനാ അത്? കിരണേട്ടൻ പറഞ്ഞു രതീഷേട്ടനെ കുറച്ച് പൈസ അഡ്വാൻസ് ആയിട്ട് കൊടുത്തേക്കാൻ. അപ്പോൾ അത് കേട്ടപ്പോൾ രതീശൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും കേട്ടോ എന്ന് കല്യാണി പറയുകയും ചെയ്തു. അപ്പോൾ ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അല്ല അത് പിന്നെ കാതുവിൻ്റെ ജോലിയുടെ കാര്യം എന്തായെന്ന് ചോദിച്ചപ്പം അതൊക്കെ സീരിയസ് ആയിട്ട് തന്നെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല അത് കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് നന്നായേനേന്ന് പറഞ്ഞു. ക്യാൻറ്റീനിൽ ഇപ്പോൾ ജോലിക്ക് ആളുണ്ട്, പിന്നെ നോക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പം ആ ശരി ശരി. അല്ല അത് പിന്നെ അവൾ വലിയ പ്രതീക്ഷയിലാട്ടോ, കല്യാണി കമ്പനിയുടെ എം ഡി ആയതുകൊണ്ടേ എന്തായാലും അവളുടെ ആഗ്രഹം സാധിക്കുമെന്ന് അവളുടെ വിശ്വാസമെന്നൊക്കെ പറഞ്ഞു രതീശൻ അന്നേരം. എന്നെ എം ഡി കസേരയിൽ ഇരുത്തിയിരിക്കുന്നതേ ഉള്ളൂ, തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതേ കിരണേട്ടൻ തന്നെയാണെന്ന് കല്യാണി അന്നേരം പറയുക. ചേട്ടൻ വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ ഞാനത് ചെയ്യൂല എന്നും കല്യാണി പറഞ്ഞു. അതിൻ്റെ കാരണം പറയാതെ തന്നെ രതീഷേട്ടൻ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓ അറിയാവുന്നു അദ്ദേഹം പറഞ്ഞു. ഈ ജീവിതം തന്നെ കിരണേട്ടന് സമർപ്പിച്ചിരിക്കുകയല്ലേ ഞാനും ചോദിച്ചപ്പം അത് അതങ്ങനെ തന്നെ വേണം കല്യാണി. പിന്നെ മനുഷ്യനായാൽ ഉറപ്പായിട്ടും നമ്മളെ സഹായിച്ചവരോട് നമ്മൾ കുറച്ചൊക്കെ നന്ദി കാണിക്കണം. അപ്പോൾ ഇല്ലാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ വീട്ടിൽ. ആ അതൊന്നും സാരമില്ല, അവരും താമസിയാതെ മാറിക്കോളൂ എന്ന് പറഞ്ഞു നമ്മുടെ രതീശൻ. ചിലപ്പോൾ കല്യാണിയുടെ കാൽക്കൽ വന്ന് വീഴുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കാൽക്കൽ വന്ന് ആരും വീഴണമെന്ന് എനിക്ക് യാതൊരു താല്പര്യമില്ല രതീശേട്ടാ, എന്നോട് കുറച്ച് സ്നേഹം കാണിച്ചാൽ മാത്രം മതിയെന്നും കല്യാണി അന്നേരം പറഞ്ഞു. അച്ഛനോ അമ്മമ്മയോ ഒക്കെ എന്നെ അംഗീകരിച്ചാൽ മാത്രം മതിയെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസരം വരുമെന്നാണ് കല്യാണി ഞാൻ പറഞ്ഞത്. എന്തായാലും എന്നോടിപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്നും അതൊരിക്കലും ഞാൻ മറക്കില്ല കേട്ടോ എന്നും രതീശൻ ഇങ്ങനെ പറഞ്ഞു. രതീശൻ അവിടെ നിന്ന് അങ്ങ് പോയി. കല്യാണി ഇങ്ങനെ സന്തോഷത്തോടെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞു നമ്മുടെ രതീശൻ വീട്ടിലേക്ക് വന്നു, കൈ നിറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതെന്ന് എന്ത് പറ്റി, കൈ നിറച്ച് സാധനങ്ങളുണ്ടല്ലോ? ആ കുറച്ച് പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങിയിട്ടുണ്ട്, നാളെ നന്നായി ഇത് റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞു. ഏ എന്താ നാളെ വിരുന്നുകാരാരെങ്കിലും ഉണ്ടോ? രതിയേട്ടൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് നീ എൻ്റെ അച്ഛനും അമ്മയായിട്ടും ഉടക്കല്ലേ, അവരെ നീ അടുപ്പിക്കത്തില്ലല്ലോ. ഉം അതുകൊണ്ട് അവരാരും വരത്തില്ല, പക്ഷേ നിന്റെ ബന്ധുക്കൾ വരുന്നുണ്ട്. ഏ എൻ്റെ ബന്ധുക്കളോ? ആ അതെ, നിന്റെ ബന്ധുക്കൾ തന്നെ. എടി കല്യാണിയും കിരൺ സാറും ഒക്കെ നിന്റെ അമ്മയും കൂട്ടി നാളെ വരുന്നുണ്ട്. ഉറപ്പാണോ രതിയേട്ടാ? ആ ഉറപ്പായും. അതെന്താ നീ അവരെ വിളിച്ചില്ലേ? ഞാൻ വിളിച്ചായിരുന്നു, പക്ഷെ അവർ വരുമെന്നൊന്നും ഉറപ്പ് പറഞ്ഞില്ല. എന്നാ നമുക്കൊന്നുകൂടെ വിളിക്കാം. പിന്നെ ദേ ഇന്ന് എനിക്ക് നല്ലൊരു തുക അഡ്വാൻസ് ആയിട്ട് തന്നു കല്യാണിയെന്നും മാസശമ്പളത്തിൽ നിന്ന് പിടിക്കും, എങ്കിലും ഒരാശ്വാസത്തിന് തന്നതാണെന്ന് രതീശൻ പറയുക. പിന്നെ നിന്റെ ജോലിയുടെ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ എം ഡി ആയതിൽ നമുക്ക് ഗുണമുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ പിന്നെ ഞാൻ കരുതിയത് അവരെന്നെ പിരിച്ചുവിടുമെന്നാ, പക്ഷേ ഇപ്പൊ പണിയെടുക്കണമെന്നേ ഉള്ളൂ, എനിക്ക് മാത്രമല്ല അവിടെ എല്ലാവർക്കും. പിന്നെ പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ അങ്ങോട്ട് കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് അവർ തിരിച്ചു തന്നിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ഞാൻ എന്തായാലും അമ്മയൊന്ന് വിളിച്ച് പറയാം രതിയേട്ടാ, ഉറപ്പായും കല്യാണിയെയും കിരൺ സാറിനെയും കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ളത്. ഉം ആ ശരി, അവർ വരുമെന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. പിന്നെ ഇവിടെയുള്ള സാധനങ്ങൾ എന്തിയെ? നമ്മുടെ ചെലവിലാണ് ഇവിടെയുള്ള ഇവിടെയുള്ളവ ഉള്ളവരൊക്കെ കഴിയുന്നത്, അവരെ കൊണ്ട് നമുക്കൊരു ഉപകാരമില്ല. എന്നാൽ നിന്റെ അനിയത്തെയും ഭർത്താവിനെയും കൊണ്ട് നമുക്കതുണ്ട് താനും. ആ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരെ വേണ്ടേ സൽക്കരിക്കാൻ അല്ലേ എന്നൊക്കെ രതീശൻ ചോദിച്ചേ. വേണമെന്ന് പറഞ്ഞു. അതും ഈ വീട്ടിലെ മൂന്നിൻ്റെയും മുന്നിൽ വെച്ച് വേണം, അത്രയ്ക്ക് അഹങ്കാരികളാ ഓരോന്നും എന്നും പറഞ്ഞ് രണ്ടെണ്ണം കൂടെ അകത്തേക്ക് കയറി ചെല്ലണം. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ പിന്നെ കാണിക്കുന്നത് കിരണിനെയും അതുപോലെ കല്യാണിയും ഒക്കെയാണ്. കാദംബരി ഒരുപാട് വിളിച്ചു, മോളെ ദേ ഉറപ്പായിട്ടും ചെല്ലണമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അങ്ങോട്ട് ചെന്നാൽ വഴക്ക് വഴക്കുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു കല്യാണി. അപ്പോൾ വഴക്കുണ്ടായിക്കോട്ടെ, പക്ഷെ മോൻ പറഞ്ഞതുപോലെ എൻ്റെ മൂത്ത മോളും മരുമോനും താമസിക്കുന്ന വീടല്ലേ, ശരിക്കും അവരുടെ വീടാണെന്ന് പറയാം. അവിടേക്ക് പോകുന്നതിൽ എന്താ തെറ്റ് എന്ന് ചോദിച്ചു. കിരണും അന്നേരം അതിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തെങ്കിലും എതിർപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് തിരുത്തണമെന്ന് രതീഷിനോട് പറഞ്ഞെന്നും പറഞ്ഞു. അപ്പൊ എന്തായാലും വിളിച്ചതല്ലേ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് കിരണും തറപ്പിച്ചു പറഞ്ഞു. നിന്റെ സ്വന്തം ചേച്ചിയല്ലേ കല്യാണി കാദംബരി, അങ്ങോട്ട് പോകുന്നത് കൊണ്ടും അവരൊരു തരുന്ന ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞു കിരൺ. പിന്നെ അതൊക്കെ ആ പ്രകാശം കാണണം, കണ്ടേ മതിയാവുള്ളൂ. ഇപ്പോഴും നിനക്ക് ശബ്ദം കിട്ടാത്തതിന്റെ സന്തോഷത്തിലാ അങ്ങേര്. അതൊക്കെ പൊളിക്കണ്ടേ നമുക്ക്. മിക്ക ആൾക്കാരും അതറിഞ്ഞത് കൊണ്ട് എപ്പോഴെങ്കിലും പ്രകാശനും സരയും ഒക്കെ ഇതറിയുമെന്നുള്ളതായിരുന്നു വിശ്വാസം. എന്നാലേ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞാലും അറിയേണ്ടവരറിയില്ല. അപ്പോ നാളെ അറിയിക്കാൻ പോവാണോന്ന് കല്യാണി ചോദിച്ചു. ഒരിക്കലും അല്ല. പിന്നെ രതീഷിനെയും നിന്റെ ചേച്ചിയുടെയും ക്ഷണം സ്വീകരിച്ചാണ് നമ്മളവിടെ പോകുന്നത്. ആ പിന്നെ ഇടയ്ക്ക് അവരെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കുകയും ചെയ്യാം. ഇനി ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ ഫംഗ്ഷനും രതീഷും കാദംബരിയും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. രണ്ടാളിൻ്റെയും സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. അവർക്കിപ്പോൾ നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിയാമെന്ന് പറഞ്ഞു നമ്മുടെ രൂ ദീപ. അപ്പം അതൊന്നും അറിയാത്ത ചിലർ ഇപ്പോഴും അവിടെ ഉണ്ടെന്നും പിന്നെ അവരുടെ മുന്നിലേക്കാണ് നമ്മൾ പോകുന്നതെന്നും നമ്മുടെ കമ്പനിയായ എം ഡിയും കൂട്ടിയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ പോകുമെന്ന്. അപ്പോൾ ഞാൻ രതീഷിന് വാക്ക് കൊടുത്തു, നാളെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് എത്തിക്കോളാമെന്ന്, അതിനിനി എതിർപ്പൊന്നും പറയണ്ടെന്ന് പറഞ്ഞു കിരൺ തറപ്പിച്ച്. അപ്പോൾ പോകാം മോളെ എന്ന് ദീപയും പറഞ്ഞു. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കല്യാണി സമ്മതിച്ചു. ഈ സമയത്ത് ദേ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കാദംബരി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങി നല്ല സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ രതീശൻ ഇതും കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. എങ്ങനെയുണ്ട് സാരി എന്നും ചോദിച്ച്. ആ അപ്പൊ കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി ദേ ഇതും കൂടി അങ്ങ് ഇട്ടേക്കാൻ പറഞ്ഞ് അതും അങ്ങ് കൊടുക്കുക. അതായത് രണ്ട് രണ്ട് കുഞ്ഞ് ജിമുക്ക. ഇത് കണ്ടപ്പോഴേക്കും നമ്മുടെ കാദംബരിയുടെ കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. കാദംബരിക്ക് ഭയങ്കര സന്തോഷമായി. അയ്യോ ഇതെന്താ രതിയേട്ടാ ഇതെന്ന് ചോദിച്ചപ്പോൾ ഇതിട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ കാദംബരിയെ കൊണ്ട് ആ ജിമുക്കയൊക്കെ ഇടിച്ചു രതീശൻ. അപ്പോഴേക്കും കാദംബരിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അതിനുശേഷം രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ദേ നമുക്ക് നമുക്കൊരു കുഞ്ഞെങ്ങാനും ഉണ്ടായാൽ നിന്റെ അച്ഛനും അമ്മയും കൂടെ അച്ഛനും അമ്മമ്മയും കൂടെ ചേർന്ന് കുഞ്ഞിന് വിഷം തരുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഏതായാലും എനിക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് കിരൺ സാറിനെയും കല്യാണിയും കൂട്ടി അമ്മ വരാതിരിക്കില്ലെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ കാദംബരി പറയാം. എൻ്റെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അടിയും വഴക്കും ഒന്നും വേണ്ടാന്ന് കരുതി മാറി നിന്നേനെ എന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് ഏതായാലും ഇപ്പോൾ അമ്മ വരാമെന്ന് തർപ്പിച്ച് പറഞ്ഞിരിക്കുകയാണെന്ന് നമ്മുടെ കാദംബരി പറഞ്ഞു. ആ വരട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ചെലവ് കൂടാൻ പോവല്ലേ, ആ സമയത്ത് അവരുടെ സഹായം കൂടിയേ പറ്റൂ. അതെന്ന് മാത്രമല്ല, ഇപ്പോൾ അവരുടെ ഓരോ വളർച്ചയും ദിനംപ്രതി കണ്ടു കണ്ട് എനിക്ക് എൻ്റെ സ്വഭാവത്തിലൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ടെന്ന് നമ്മുടെ രതീശനും കാദംബരിയോട് പറയാം. നല്ലത് മാത്രയും മാത്രം ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർക്ക് ദൈവം കൊടുക്കുന്നത് കണ്ടില്ലേന്നും ചോദിച്ചു. അതുകൊണ്ട് നമുക്കും അങ്ങനെ ജീവിച്ചാൽ മതിയെന്ന് പറഞ്ഞു. രതിയേട്ടനും മൊത്തത്തിൽ കിരൺ സാറിനും കല്യാണിയും കൂടെ മാറ്റിയല്ലേ എന്നിങ്ങനെ കാദംബരി ചോദിച്ചപ്പോൾ രതീശനൊരു ചിരി. അല്ല, ഒന്നുമില്ലായിരുന്നു കല്യാണിക്ക്. ദേ നിന്റെ വീടിൻ്റെ തൊഴുത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടവളാ കല്യാണി. അവളെ ഇന്ന് ദൈവം ഒരു രാജകുമാരിയാക്കി മാറ്റിയെങ്കിൽ അതിൻ്റെ പിന്നിൽ അവളുടെ സത്യസന്ധതയുണ്ട്, കഠിനാധ്വാനം ഉണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു. ദേ അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും അവൾ നമ്മളോട് ഇത്രയും കരുണ കാണിക്കില്ല. അതെന്തായാലും അത് നമുക്കൊരു പാഠമാക്കിയേ പറ്റൂ കാതു. അപ്പോൾ ഉറപ്പായിട്ടും രതിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ കാദംബരിയും ഒരമ്മയാകാൻ പോകുന്നു എന്നുള്ളൊരു സന്തോഷം അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യം അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപ ചെന്ന് കല്യാണിയോട് കാദംബരിക്ക് വിശേഷമുണ്ടെന്നുള്ള കാര്യം പറയും. ഇത് കേട്ടപ്പോഴേക്കും കല്യാണിയുടെ സന്തോഷമൊന്നും കാണണമായിരുന്നു. അപ്പോൾ ആദ്യം അമ്മ ഇത് പറഞ്ഞില്ലല്ലോ എന്ന് കല്യാണി ചോദിച്ചപ്പോൾ ഇപ്പോഴാണ് എന്നെ വിവരം വിളിച്ച് പറഞ്ഞെന്നുള്ള കാര്യം ദീപ ഇങ്ങനെ പറഞ്ഞു. അയ്യോ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുവോ കല്യാണി. അവർ കുറച്ചു നേരമേ ആയിട്ടുള്ളൂ അറിഞ്ഞിട്ട് സംശയം തോന്നി പോയി ടെസ്റ്റ് ചെയ്തതാണെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോവണ്ടേന്ന് ചോദിച്ചപ്പം ആഹാ അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പോകണമെന്ന് കല്യാണി അന്നേരം പറഞ്ഞു. അതും വെറും കൈയോടെ അല്ല കേട്ടോ, ചേച്ചിക്ക് കഴിക്കാനുള്ള പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കല്യാണി. ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചോ, പലഹാരങ്ങളൊന്നും കൊണ്ടുപോകാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞു ദീപ. എന്തായാലും പോവാലോ, ആ ഉറപ്പായിട്ടും പോകാമെന്ന് കല്യാണി അങ്ങ് സമ്മതിച്ചു കേട്ടോ. അപ്പോഴേക്കും ദേ അവിടെ എത്ര കൂട്ടം സാധനങ്ങൾ കൂട്ടിയാണെന്നറിയോ നമ്മുടെ കാദംബരി ഭക്ഷണം റെഡിയാക്കിയിരിക്കുന്നത്. ഈ സമയത്ത് അമ്മമ്മ അങ്ങോട്ടേക്ക് വന്നേ. ആഹാ ഇതെന്തുവാടി, നീ വലിയ കാര്യമായിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്. ആ അതെ, ഞാൻ പറഞ്ഞില്ലേ, ആ അതുപോലുള്ള വി ഐ പികളാ വരുന്നത്. ദേ ചേരുവകളെല്ലാം അമ്മമ്മ ചേർത്ത് തന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാവെന്ന് പറഞ്ഞപ്പം, അല്ല ആരാ വരുന്നതെന്ന് നീ ഇതുവരെ പറഞ്ഞില്ലല്ലോ. ആരാ വരുന്നേ? ഏ രതീശന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? അതൊക്കെ വരുമ്പോ അറിഞ്ഞാ മതിയെന്ന് പറഞ്ഞു കാദംബരി. ഓ ചിലപ്പോ അമ്മായച്ചനും അമ്മായിയമ്മയും വരുന്നുണ്ടായിരിക്കും അല്ലേ? അല്ല നിങ്ങൾ പിണങ്ങി പിരിഞ്ഞ് നിൽക്കുവാണല്ലോ, അപ്പൊ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സൽക്കരിക്കണം. അയ്യോ പിന്നെ അവര് വന്ന് സ്നേഹത്തോടെ വിളിക്കുകയാണെങ്കിലേ അവർക്കൊപ്പം പോയി കളഞ്ഞേക്കരുത് കേട്ടോ. അങ്ങനെ നിങ്ങൾ പോവുകയാണെങ്കിലേ ഈ വീട് പട്ടിണിയായി പോകുമെന്ന് അമ്മമ്മ പറഞ്ഞപ്പോ ഉം എന്നും ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കാൻ പറ്റുമോ അമ്മമ്മേ? ആ വിക്രത്തെ പറഞ്ഞ് എന്തെങ്കിലും പണിക്ക് വിടാൻ നോക്കാൻ പറഞ്ഞു കാദംബരി. എനിക്കൊരു ജോലി തരണമെന്ന് കല്യാണിയോട് പറഞ്ഞിട്ടുണ്ട് ഞാനും രതിയേട്ടനും ഒക്കെ, ചിലപ്പോൾ ശരിയായേക്കും ഓഹ് എന്ന് പറഞ്ഞ് നിൽക്കും അമ്മ. അങ്ങനെയാണെങ്കിൽ ഈ വീടിനകത്ത് ജോലി ചെയ്യാത്തത് അവന് മാത്രമാകും കേട്ടോ, പറഞ്ഞേക്കാം. എന്തിനാ അവനെ ഇങ്ങനെ അകത്തിരുത്തി ചോറ് കൊടുക്കുന്നത്? ഓ പാവം, അവനെല്ലാം കൊണ്ടും വശം കെട്ട് നടക്കുകയല്ലേ. പിന്നെ അവനോട് സഹതപിക്കുന്നതാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അല്ലെങ്കിൽ എന്നേ അവൻ നന്നായി പോയേനേന്നൊക്കെ കാദംബരി അന്നേരം പറഞ്ഞു. എന്ത് ചെയ്യാനാ മോനെ, പ്രകാശന്റെ നെഞ്ചിലെ പെടച്ചിലായി പോയി അവൻ്റെ മോൻ എന്നൊക്കെ പറയും. പ്രകാശന്റെ നെഞ്ചിലെ നീറ്റിലായി പോയി അവൻ്റെ മോൻ, എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. കല്യാണി കിരൺ സാറും ഒക്കെ വരുമ്പോൾ ഒറ്റകളുടെ കളി കാണാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാദംബരി അവിടെ നിന്നുണ്ടാക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കിരണിന്റെ വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ അച്ഛനും മോനും കൂടി ഇതിങ്ങനെ കാണുക. അതായത് പ്രകാശനും കിരണും പ്രകാശനും വിക്രവും കൂടി. കിരണാണ് ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ കിരണിനെ കണ്ടപ്പോഴേക്കും പ്രകാശന്റെ ഉമ്മന്നായിപ്പോയി നാവ്. ആ സമയം കല്യാണിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. കല്യാണിയും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും മോനും അപ്പ് അപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ ഓടണോ വേണ്ടേന്ന് ആലോചിച്ച്. ആ സമയത്ത് അമ്മമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അമ്മമ്മയും ഇവരെ കണ്ടു. ഇവരെ കണ്ടപ്പോൾ അമ്മമ്മയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ വീട്ടുമുറ്റത്ത് വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത് ഒട്ടും പ്രതീക്ഷിച്ചില്ല അവർ. അപ്പോഴേക്കും ദേ രതീശൻ അങ്ങോട്ടേക്ക് വന്നു. ഓ ഇവരായിരുന്നോ വിരുന്നുകാര് എന്ന് അമ്മമ്മ ചോദിച്ചപ്പം, ആ അതെ, ഞങ്ങൾക്ക് ചോറ് തരുന്നവർക്ക് ഇവിടെ വെച്ച് ഉച്ച ഉച്ചഭക്ഷണം കൊടുക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇത് ഇവരെ വിളിച്ചത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവരിത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രകാശൻ കലിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുവോ, ഇവനൊക്കെ പകരം വീട്ടുകയാണല്ലേ എന്ന് ചിന്തിച്ച്, വാ സാറേ വരൂ അകത്തേക്ക് ഇരിക്കാമെന്നും പറഞ്ഞ് കിരണിനെയും കല്യാണിയെയും ദീപയെയും രതീശനകത്തേക്ക് വിളിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. എന്തായാലും പ്രകാശനായിട്ട് ഒരു ഇടിവെട്ട അടി തന്നെയാണ് കൊടുത്തത് നമ്മുടെ രതീശൻ. പ്രകാശൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലെയൊക്കെ കിട്ടുമെന്ന്. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനുമായിട്ട് ഇന്നത്തെ കഥ വന്നിട്ടുണ്ട്. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.